കവിത നൊമ്പരം. രചന Rajan Karthikappally. ആലാപനം K P S C ഭൻസരിദാസ്. നൊമ്പരം. കണ്ണീരുപോലും വാർക്കുവാനാകാതെ ഹന്ത മരവിച്ചിടുന്നതൻ മാനസം. കണ്ണീരുപോലും വാർക്കുവാനാകാതെ ഹന്ത മരവിച്ചിടുന്നതൻ മാനസം. വയനാടിൻ നൊമ്പരമാർക്കു മാറ്റാനാവും എന്ന ചോദ്യം സമസ്യ തന്നെ. വയനാടിൻ നൊമ്പരമാർക്കു മാറ്റാനാവും എന്ന ചോദ്യം സമസ്യ തന്നെ. ജീവിച്ചിരിക്കും കണ്ണീർ കുടങ്ങളെ ഒരുമയോടൊന്നു തലോടാം. ജീവിച്ചിരിക്കും കണ്ണീർ കുടങ്ങളെ ഒരുമയോടൊന്നു തലോടാം. തോളോടു തോൾ ചേർന്നാവും വിധത്തിൽ ആശ്വാസമേകാമതല്ലേ വേണ്ടത്. തോളോടു തോൾ ചേർന്നാവും വിധത്തിൽ ആശ്വാസമേകാമതല്ലേ വേണ്ടത്. ആപത്തിൽ പെട്ടുഴലുന്ന നേരത്ത് മനുഷ്യൻ മാത്രമേ കൈതരാനുണ്ടാവൂ. ജാതി മത വർണ്ണ വെറി മാറ്റുക, ജാതി മത വർണ്ണ വെറി മാറ്റുക, ഒരുമയോടെ പാർക്കാൻ പഠിക്കുക. അതുതന്നെയാണഭികാമ്യമെന്ന് പ്രകൃതി ബോധ്യപ്പെടുത്തുകയല്ലേ. അതുതന്നെയാണഭികാമ്യമെന്ന് പ്രകൃതി ബോധ്യപ്പെടുത്തുകയല്ലേ.
സമ്പത്തിനോടുള്ളൊരാർത്തി കുറയ്ക്കൂ, സമ്പത്തിനോടുള്ളൊരാർത്തി കുറയ്ക്കൂ, പ്രകൃതി ചൂഷണം ചെയ്യാതിരിക്കൂ. സമ്പത്തിനോടുള്ളൊരാർത്തി കുറയ്ക്കൂ, പ്രകൃതി ചൂഷണം ചെയ്യാതിരിക്കൂ. എന്തിനും കണ്ണുചായ്ക്കുന്നൊരധികാരമാളുന്നോരൊന്നു ചിന്തിച്ചു നോക്കുക. എന്തിനും കണ്ണുചായ്ക്കുന്നൊരധികാരമാളുന്നോരൊന്നു ചിന്തിച്ചു നോക്കുക. മൂന്നു നാലു തലമുറയ്ക്കുണ്ണുവാനുള്ള സമ്പത്തു പോരേ എന്തിനേറെ. മൂന്നു നാലു തലമുറയ്ക്കുണ്ണുവാനുള്ള സമ്പത്തു പോരേ എന്തിനേറെ. പ്രകൃതിശാസ്ത്രമറിഞ്ഞവർ ചൊല്ലും വാക്കുകൾ പാഴല്ലെന്നുമറിയുക. പ്രകൃതിശാസ്ത്രമറിഞ്ഞവർ ചൊല്ലും വാക്കുകൾ പാഴല്ലെന്നുമറിയുക. ജനിമൃതികൾക്കിടയിൽ കിട്ടുന്ന ജീവിതത്തെ സുതാര്യമാക്കിയിടുക. ജനിമൃതികൾക്കിടയിൽ കിട്ടുന്ന ജീവിതത്തെ സുതാര്യ.